Hi hello, welcome back my YouTube channel. നമ്മളൊക്കെ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കൈ പൊള്ളാറുണ്ടല്ലേ? എനിക്കാണെങ്കിൽ ഇടിയപ്പം കുഴയ്ക്കുമ്പോഴേ കൈ ആണെങ്കിൽ ചുമന്ന് തീടുത്ത് നല്ല നീറ്റലും പൊള്ളലും ആയിരിക്കും. അതിന് കൈ പൊള്ളാതെ നമുക്ക് എങ്ങനെ ഇടിയപ്പം തയ്യാറാക്കാൻ നോക്കാം. ഒരു പാത്രത്തിലോട്ട് ഞാൻ ഇടിയപ്പത്തിനുള്ള പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ദാണ്ടെ ഈ സംഭവമാണേ ഞാൻ കൈ പൊള്ളാതെ ഇടിയപ്പം ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ എടുക്കുന്നത്. ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മേടിച്ച് വെച്ചതായത് സ്പാച്ചില. ഇത് നമ്മളെ കൈ കുഴയ്ക്കുന്നത് കണക്ക് തന്നെ ഇത് വെച്ച് നമുക്ക് ഇടിയപ്പം കുഴച്ചെടുക്കാം. ഞാൻ നല്ല തിളച്ച വെള്ളം ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നാലേ നമുക്കതിൻ്റെ പരുവവും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റൂ. ഞാൻ ഇത് വെച്ച് തന്നെ ഈ സ്പാച്ചില വെച്ച് നല്ലതുപോലെ നമ്മുടെ കൈ വെച്ച് എങ്ങനെയാണോ മിക്സ് ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിൽ തന്നെയാണ് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതാ നിങ്ങൾ കാണുന്നില്ലേ, നല്ലതുപോലെ വരും. ഈ വീശപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മളിത് പേയുന്നതിലിരിക്കും ഇതിൻ്റെ കാര്യം. ചില നമ്മൾ എത്ര പേഞ്ഞാലും നമ്മുടെ ഈ സേവനാഴിയിലോട്ട് ഇട്ട് വരുമ്പോഴത്തേക്ക് ഇത് പൊട്ടിപ്പോവും. ഇത് നല്ല ചൂടോടെ തന്നെ പേഞ്ഞെടുത്താൽ അങ്ങനെ പൊട്ടൽ ഒഴിവാക്കാൻ പറ്റും. നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഇടിയപ്പം ചുറ്റിയെടുക്കാൻ പറ്റും. അതിനു മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഞാൻ ഈ സമയങ്ങളിലൊന്നും ഞാൻ കൈ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇതാ നല്ലതുപോലെ മാവ് കുഴഞ്ഞ് വന്ന് ഇതിൻ്റെ ആ ചൂടൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചൂടോടെ നമുക്ക് മാവ് കുഴയ്ക്കുകയും ചെയ്യാം, നമ്മുടെ കൈ ഒട്ട് പൊള്ളത്തതുമില്ല. പിന്നെ ഞാൻ കൈ വെച്ച് നല്ല കണക്കൊന്ന് പേഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പം നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കലൊക്കെ അങ്ങ് ഒഴിവാക്കും. അപ്പം എന്നെ പോലുള്ള വീട്ടമ്മമാർക്ക് ഇതൊരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ദാ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഈ 5 തട്ടുള്ള പാത്രം എടുത്തിട്ടുള്ളത്. ഞാൻ ഇത് ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. പാത്രത്തിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ നല്ല സൂപ്പർ പാത്രമാണ്. നമുക്ക് 5 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റും. സാധാരണ നമ്മൾ ഇഡ്ഡലി കുട്ടകത്തിലൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ടതായിട്ട് വരും. ഇതിനകത്ത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി നമ്മൾ ഈ 5 എണ്ണവും വേവിക്കാൻ. അങ്ങനെ ഞാൻ ഈ പാത്രം എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുണ്ട്. സാധാരണ 10ഉം 12ഉം ഉണ്ടാക്കുന്നത് ഈ 5 തട്ടി തന്നെ നമുക്ക് ഉണ്ടാക്കാം. എനിക്കിത് 3 മക്കളുണ്ടായതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ആകുമ്പോഴത്തേക്ക് ഇതൊരു 3 പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും തികയും. അപ്പം ഒരു കൊച്ചൊരു ഫാമിലിക്ക് ഇതൊരു 2 വെട്ടോ അല്ലെങ്കിൽ ഒരു വെട്ടോ മതിയാവും ഉണ്ടാക്കാൻ. അങ്ങനെ ഏതാണ്ട് ഞാൻ ഈ 5 പാത്രത്തിലോട്ട് ഞാൻ ഇച്ചിരി ക്വാണ്ടിറ്റി ആയിട്ട് തന്നെയാണ് ഞാൻ പീച്ചി എടുക്കുന്നത്.
ഇനി നമുക്ക് ഇവനെ ഒന്ന് വേവിച്ചിട്ട് വരാം. നാട് കണ്ടില്ലേ, ഞാൻ ഒരു ചെറിയൊരു ഗ്ലാസ് വെള്ളമാണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. ഈ വെള്ളം മതിയാവും ഇത് വെന്ത് വരാൻ. പെട്ടെന്ന് ആവി കയറും. അങ്ങനെ ഞാൻ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് തികച്ചും വേണ്ടി വന്നിട്ടില്ല, ഒരു 3-4 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് വെന്ത് കിട്ടും. നല്ല പൂ പോലുള്ള വീശപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ചൂടോടെ നമുക്ക് കഴിക്കാനും പറ്റും. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ വീണ്ടും പറയാണ്, എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ പ്ലീസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.